പിണറായി സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും അക്രമവും കെടുകാര്യസ്ഥതയും സാമ്പത്തിക തകർച്ചയും ജനമധ്യത്തിൽ തുറന്നു കാണിക്കുവാൻ UDF നടത്തുന്ന വിചാരണ സദസ്സ് വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ 23-ന് വൈകിട്ട് 5 മണിക്ക് മാലിപ്പുറം സ്വതന്ത്ര മൈതാനിയിൽ നടക്കും. തകരുന്ന കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം ഒരു കുറ്റപത്രമായി വിചാരണ സദസ്സിൽ അവതരിപ്പിക്കും.
ഈ സദസ്സുകൾ ഈ കടന്നു പോകുന്നിടത്തോളം രാജ്യത്ത് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് കുഴപ്പങ്ങളുണ്ടാക്കുന്ന തരത്തിൽ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഇല്ലാത്ത തരത്തിൽ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് കോട്ടം തട്ടുന്ന തരത്തിലും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ബന്ധങ്ങൾക്കും കോട്ടം വരുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. മനുഷ്യന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. സാധാരണ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ അവന്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പോലും സാധിക്കാത്ത തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഈ യാത്ര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലുണ്ടാക്കിയിരിക്കുന്ന വലിയൊരു മാറ്റം, വലിയൊരു ചിന്താഗതി, ഇത് ജനങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് UDF ഇതിനെക്കുറിച്ച്, ഇവരുടെ ഭരണത്തെക്കുറിച്ചും ഇവരുടെ പ്രവർത്തനത്തെക്കുറിച്ചും ഒരു വിചാരണ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കേരളത്തിലെ എല്ലാ 140 നിയോജകമണ്ഡലങ്ങളിൽ നടക്കുകയാണ്. ഈ നടക്കുന്ന വിചാരണ സദസ്സ് നമ്മുടെ വൈപ്പിൻ നിയോജകമണ്ഡലത്തിൽ നടക്കുന്നത് മാലിപ്പുറത്ത് വെച്ച് 2023 ഡിസംബർ 23-ാം തീയതി വൈകിട്ട് 4 5 5 മണിക്കാണ് ഞങ്ങൾ ഈ സദസ്സ് വെച്ചേക്കുന്നത്.
വിചാരണ സദസ്സ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. UDF chairman VK. Iqbal അധ്യക്ഷത വഹിക്കും. UDF നേതാവ് ഷിബു ബേബി ജോൺ മുഖ്യപ്രഭാഷണം നടത്തും. ഹൈബി ഈഡൻ എംപി, എംഎൽഎമാരായ മാത്യു കുഴൽനാടൻ, കെ ബാബു, UDF ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ, മുസ്ലിം ലീഗ് നേതാവ് അഹമ്മദ് കബീർ തുടങ്ങിയവർ പ്രസംഗിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി UDF chairman VK. Iqbal, DCC secretary M J. Tomy, block president Sahadevan, JSS ജില്ലാ president V K. Sunilkumar, UDF executive member VAM. Zaheer എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.